കണ്ടില്ലേ വീഡിയോ കണ്ടില്ലേ? എന്ത് സംഭവം നമ്മുടെ കേരളത്തിൽ, അതും പാലക്കാട് ജില്ലയിൽ ഒരു സ്ത്രീ നടു റോഡിൽ നിസ്കരിച്ചു. വല്ലാത്തൊരു സംഭവം അല്ലേ? പക്ഷെ അതിനെ പറ്റിയിട്ടില്ലേ എനിക്ക് ഈ യൂട്യൂബിൽ കണ്ടത്തേക്ക് ഓരോരോ കാര്യങ്ങളും സത്യസന്ധതയോട് കൂടി മറുപടി കൊടുക്കുന്ന ഈ ഒരു ഉസ്താദ് നിയാസ് ജൗഹരി ഉസ്താദ്, ആ ഉസ്താദിൻ്റെ ഓരോരോ വാക്കുകളുണ്ടല്ലോ, എന്തും പറയാനില്ല. യാനി നന്നാവാത്ത ആൾ വരെ ആ ഉസ്താദിൻ്റെ ചില ക്ലാസ്സുകൾ നോക്കിയാൽ നന്നായി പോകും. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു ക്ലാസ്സാണ് ഈ ഉസ്താദിൻ്റെ. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും വിമർശിക്കാണ്ട് അതിൽ നിന്ന് തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ച് കൊണ്ടുവരാൻ എങ്ങനെ ഒരാളെ പറ്റുമെന്ന ഒരിതാണ് നമ്മുടെ ഉസ്താദിന്. ഉസ്താദിൻ്റെ വാക്കുകൾ കേൾക്കാം നമുക്ക്. ഉസ്താദ് പറയൂ ഉസ്താദ്.
അതിനെ വിമർശിച്ചുകൊണ്ടും മോശമായി കമന്റ് ഇട്ടുകൊണ്ടും പലരും പ്രതിഷേധവും അറിയിക്കുന്നുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കാരം എന്താണെന്നറിയുന്ന ആർക്കും മനസ്സിലാകും അവർ നിസ്കരിച്ച നിസ്കാരം തെറ്റാണെന്നുള്ളത്.
ശരി തന്നെ ഉസ്താദെ നിങ്ങൾ പറഞ്ഞത്. കാരണം വെച്ചാൽ നിസ്കാരം മനസ്സിലാകും, നിസ്കരിക്കുന്ന ഏതൊരാൾക്കും അത് ശരിക്കും മനസ്സിലാകും. അവർ നിസ്കരിച്ചത് അള്ളാഹുവിന് വേണ്ടിയിട്ടല്ല അവർ നിസ്കരിച്ചത്, അവർ വേറെന്തോ ഒരു ഉദ്ദേശമുണ്ട്. ഉസ്താദ് തന്നെ പറയൂ ഉസ്താദെ.
നെറ്റിയുടെ സ്ഥലം, സുജൂദിന് വെക്കേണ്ട സ്ഥലം ആ തുണി കൊണ്ട് പൂർണ്ണമായിട്ടും കവറായ ഒരവസ്ഥയാണ്. അവ സുജൂദ് ശരിയായിട്ടില്ല. അതുപോലെ നിസ്കാരത്തിൽ അവർ സലാം വീട്ടുന്ന രീതി തുടർച്ചയായിട്ടുള്ള അനക്കമാണ്. നിസ്കാരം അസാധുവായി പോകും, ബാത്തിലായി പോകും. അതിനുശേഷം
അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, നിസ്കരിക്കുന്ന തുടർച്ചയായിട്ടുള്ള അനക്കം നിസ്കാരം ബാത്തിലാവാനും ചാൻസ് ഉണ്ട്. അതൊരു അറിവില്ലേ, അറിവാത്തവർക്ക് അത് അറിവും ഒക്കെ പകരുന്നുണ്ട്. ഓരോരോ വാക്കുകളില്ലേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കേൾക്കണം ഉസ്താദിൻ്റെ.
അവർ വീണ്ടും എണീറ്റ് സുജൂദിലേക്ക് വീഴുന്നു. നിസ്കാരത്തിൽ ഇല്ലാത്തൊരു കർമ്മമാണ്. കാരണം സലാം വീട്ടി തുടർച്ചയായ അനക്കത്തിന് ശേഷം പിന്നെയുള്ള സുജൂദിന്റെ ആവശ്യം അവിടെ ഇല്ല. അപ്പൊ അവിടെ നിസ്കാരം തന്നെ ശരിയല്ല. ഒന്നുകിൽ ആ പ്രിയപ്പെട്ട സഹോദരിക്ക് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകും, അതല്ലെങ്കിൽ മറ്റൊരു കാരണത്തിനു വേണ്ടി അവരങ്ങനെ നിസ്കരിച്ചതാകാം. വഴിയിൽ കിടക്കുന്ന ഒരു ചെറിയ തടസ്സം പോലും നീക്കൽ ദാനമാണ്, സ്വതക്കയാണെന്ന് പറഞ്ഞ പരിശുദ്ധമായ ഇസ്ലാം
കറക്റ്റ്. ഏതൊരു കാര്യം നമ്മൾ ഇസ്ലാമിൽ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വഴിയിൽ കിടക്കുന്ന ഒരു തടസ്സങ്ങളും നീക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഇസ്ലാമിൽ പറയുന്നത്. വഴി മുടക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഈ നമ്മൾ നടന്നു പോകുമ്പോൾ വഴിയിൽ വല്ല തടസ്സങ്ങളും അത് നീക്കി മറ്റുള്ള നമ്മൾ ബാക്കിൽ വരുന്നവർക്ക് ശരിയാക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇസ്ലാം പറഞ്ഞത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട്
ഇത്രയും ജനത്തിരക്കുള്ള റോഡിൽ വാഹനങ്ങളെല്ലാം ബ്ലോക്കാകുന്ന രൂപത്തിൽ നിസ്കരിക്കാൻ പറയോ? പിന്നെ ഒരു കാര്യം എടുത്തു പറയാം.
ഇല്ല.
നമ്മുടെ നാട്ടിലെ ഏത് നഗരത്തിലാണ് ഏത് പള്ളിയോട് ചേർന്നിട്ടും സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള പ്രത്യേകമായ നിസ്കാര സ്ഥലം ഉണ്ടായിരിക്കെ നട നിസ്കരിക്കാൻ ഏതെങ്കിലും ഒരു പെണ്ണ് ബോധത്തോടു കൂടി തീരുമാനം എടുക്കോ? മുത്തുനബി
അത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിന്ന് കേരളത്തിൽ നമ്മൾ എവിടെ പോയിട്ടാകുമ്പോൾ നമുക്ക് നിസ്കരിക്കാൻ റോഡ് സൈഡ് നമുക്ക് അൽഹംദുലില്ലാ പള്ളിയുണ്ട്, ഒരുപാട് പള്ളിയുണ്ട്. അതേപോലെ തന്നെ അവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് സ്ത്രീകൾ നമസ്കരിക്കുന്ന സ്ഥലം. ചില പള്ളിയിൽ സ്ത്രീകൾക്ക് ഇവിടെ നമസ്കരിക്കാനുള്ള പ്ലേസ് ഉണ്ട് എന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതെന്തിനു വേണ്ടിയിട്ടായിരിക്കാം? ഉസ്താദ് നേരത്തെ പറഞ്ഞ കണക്ക് ചിലപ്പം മെൻ്റലായിട്ട് വല്ല അസുഖവും കാര്യങ്ങളോ വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരിക്കും, അതായിരിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സഹധർമ്മിണി, അതായത് ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ, അവരുടെ വീടിനോട് തൊട്ട് ചേർന്നിട്ടാണ് മസ്ജിദുൻ നബവി എന്ന മദീനത്തെ പള്ളിയുള്ളത്. എന്നിട്ട് പോലും അവിടെ പോയി നിസ്കരിച്ചിട്ടില്ല മഹദി അവറുകൾ. ഇതാണ് ഇസ്ലാമിന്റെ മാതൃക.
ഉണ്ടാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കണ്ടില്ലേ? എന്നിട്ട് പോലും പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, മനസ്സിലാക്കാൻ ഒരുപാടുണ്ട് കേട്ടോ.
എന്നിട്ടാണോ പരസ്യമായി നടുറോഡിൽ വെച്ച് ജനങ്ങളെല്ലാം നോക്കി നിൽക്കെ ഒരു പെൺകുട്ടിയെ നിസ്കരിക്കാൻ ഇസ്ലാം പറയുക? തീർച്ചയായിട്ടും ഇതും ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഏതെങ്കിലും ഒരു
അപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക് ഒന്ന് മനസ്സിലാക്കാട്ടാ, ഇതും ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ ഒരു സ്ത്രീ അവിടെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിനെ നിങ്ങൾ അതിലേക്ക് വഴിച്ചാരരുത് കേട്ടാ. ഇസ്ലാമായിട്ട് ഒരു ഇതിന് ബന്ധമില്ല. ഇസ്ലാമിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. നടു റോട്ടിൽ നിസ്കരിക്കാനോ മറ്റുള്ളവരെ തടസ്സപ്പെടുത്തിയിട്ട് നിസ്കരിക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരാൾക്ക് തടസ്സങ്ങൾ നീക്കാനാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല. അത് ഇസ്ലാം വിരോധികളായവരുടെ ഒന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാട്ടോ അത് ആ ഒരു വാക്ക്.
ഹൈന്ദവ നാമധാരി എവിടെയെങ്കിലും എന്തെങ്കിലും മോശത്തരം ചെയ്താൽ ഹിന്ദുക്കളെല്ലാം മോശമാണോ? അങ്ങനെ ഞാനടക്കമുള്ള ഒരു മുസ്ലിങ്ങളും പറയില്ല. അതുപോലെ ഏതേത് മതത്തിൽപ്പെട്ടവരും അവരുടെ മതത്തിന്റെ പേരുള്ള ആരെങ്കിലും പോയി എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഒരിക്കലും ആ മതത്തിലേക്ക് നിങ്ങൾ ചാർത്തരുത്. അത് വ്യക്തിപരമായ വിഷയമാണ്. അദ്ദേഹം ആ മതത്തിൽപ്പെട്ടതിന്റെ പേരിൽ ആ മതത്തിലുള്ളവരും ആ മതവും അങ്ങനെയാണെന്നുള്ള നമ്മുടെ ആ ധാരണ അത് ആദ്യം മാറ്റണം. ഞാൻ ഈ
അത് കാര്യം കാരണം വെച്ചാലല്ലേ, ഇന്നിപ്പോൾ ഒരു ഇസ്ലാം ഒരു മുസ്ലിം വല്ല തെറ്റുകളും ചെയ്തിട്ട് അത് മുസ്ലിം ഇസ്ലാമിനെ കുറ്റപ്പെടുത്താണ്ട ഒരു ഇതുമില്ല. അതേപോലെ തന്നെ ഹിന്ദുവിൽ ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കളെ നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏതൊരു മതത്തിലും അങ്ങനെ എല്ലാത്തിലും ഓരോരോ ആൾക്കാരുണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കണം. ഓരോരു തിരുപ്പന്മാരും കുത്തിത്തിരുപ്പന്മാരും എല്ലാ മതത്തിലും ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കമ്പയർ ഇസ്ലാം മതത്തിനെ പറ്റിയിട്ട് നമ്മൾ ഇതാക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഹിന്ദു മതത്തിനെയും ക്രിസ്ത്യൻ മതത്തിനെയും ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ള മതത്തിനെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ കാടി പാടില്ല കേട്ടാ.
പറയുന്നത് എല്ലാ മത വിഭാഗത്തോടും ചേർത്തിട്ടാണ്. നമ്മളൊക്കെ ഒന്ന് സ്നേഹത്തോടു കൂടി മുമ്പോട്ട് പോകാൻ ശ്രമിക്കൂ. ഇനിയും തമ്മിത്തല്ലി എത്ര കാലം മുമ്പോട്ട് പോകാനാ? ഏതെങ്കിലും മതത്തിൽപ്പെട്ടവരുടെ ഒരു ചെറിയൊരു വീഴ്ച എടുത്തുകൊണ്ട് അതിങ്ങനെ കൊട്ടി ഘോഷിക്കുമ്പോ എത്ര നാളിങ്ങനെ പോകും? ഇതുകൊണ്ട് ആർക്കെന്ത് നേട്ടമാണ്? കോട്ടമല്ലാതെ.
ഉസ്താദെ അതിൽ നേട്ടമുണ്ടായിരിക്കും.
ഇതിൽ നേട്ടമുള്ളതായിരിക്കും അവർക്ക് നേട്ടമുണ്ട്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല ആരാണെന്ന് പറയും സാർ.
ഈ ഒരു സ്ത്രീയോ പുരുഷനോ നിസ്കരിക്കാനുള്ള സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഒത്തുകിട്ടിയിട്ടില്ല എങ്കിൽ പോലും നിസ്കാരത്തിന് വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ പരിശുദ്ധമായ ഇസ്ലാം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ജമ്മും ഖസറൊക്കെ അതിന്റെ ഒരു ഭാഗത്തിൽപ്പെട്ടതാണ്. അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താനും കഴിയും. അതുകൊണ്ട് അവസരങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണ്.
ഞാൻ സത്യത്തിനല്ല ഈ ഒരു ഉസ്താദിൻ്റെ ഈ ഒരു ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ഇല്ലേ, ഏതൊരു മനുഷ്യനും നന്നായി പോകുന്നുള്ളത് തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് പോകും. അങ്ങനെയുള്ള ക്ലാസ്സാണ് നമ്മുടെ പ്രിയപ്പെട്ട ഈ ഉസ്താദ് എടുക്കുന്നത്. എന്നിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും ബർക്കത്തും റഹ്മത്തിട്ട് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. ആമീൻ യാ റബ്ബൽ ആലമീൻ.